ലേക്ക് സ്വാഗതം. Aadujeevithathinte പത്താം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു ചെല്ലാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ വന്ന അപ്ഡേറ്റുകളിൽ ചെറിയൊരു കറക്ഷനുണ്ട്. ഇന്നലെ ഒരു കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപ എന്നുള്ളതായിരുന്നു ട്രാക്കിങ്ങിൽ വന്നെങ്കിൽ ഇപ്പോൾ ട്രാക്കേഴ്സ് അത് തിരുത്തി രണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപയുണ്ട്. അതായത് ഇതുവരെയുള്ള ഒരു ദിവസം പോലും സിനിമ മൂന്ന് കോടിക്ക് താഴെ വന്നിട്ടില്ല എന്നുള്ളൊരു കണക്കിലേക്ക് എത്തുന്നു എന്നാണ്. ഇന്നലെ ആ ഒരു എമൗണ്ട് വന്നപ്പോൾ ഒരുപക്ഷെ രണ്ടര രണ്ടേ മുക്കാൽ കോടിക്കുള്ളിൽ നിൽക്കുമെന്നാണ് പ്രതീക്ഷിച്ചെങ്കിൽ ഇന്ന് അവരത് കറക്റ്റ് ചെയ്തിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ആറ് ഷോകളാണ് ഇന്നലെ ട്രാക്ക് ചെയ്തപ്പോൾ നാൽപ്പത് ശതമാനം ഓക്യുപ്പൻസിയിൽ ഫൈനലായിട്ട് പറയുന്നത് രണ്ട് കോടി പത്ത് ലക്ഷത്തി അൻപത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപയാണ്. ഇന്ന് മുപ്പത്തി അഞ്ച് ശതമാനമോളം വർധനവാണ്. ഇന്നൊരു സൺഡേ സാറ്റർഡേ ആണ്, സൂപ്പർ സാറ്റർഡേ എന്ന് തന്നെ പറയാം. പത്താം ദിവസം സിനിമ ഇതിനോടകം തന്നെ നൂറ് കോടിയിലേക്ക് കയറി. ഇന്നത്തെ ദിവസം കൊണ്ട് സിനിമ നൂറ്റിപ്പത്ത് കോടിയിലേക്ക് കയറുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എൺപത്തിരണ്ട് കോടി ബഡ്ജറ്റിൽ വന്ന ഈ ഒരു സിനിമ വിജയിക്കണമെങ്കിൽ ഏകദേശം ഇരുന്നൂറ് കോടി വേണം. ഇവിടെ ബ്രേക്ക് ഈവൻ ആവണമെങ്കിൽ സിനിമ ഒരു കോടി, ക്ഷമിക്കുക, നൂറ്റി ഇരുപത് കോടിയോളം വേണമെന്നുള്ളതാണ്. ഇപ്പോൾ നൂറ് കോടി കടന്നിരിക്കുന്നു. ഈ വരുന്ന രണ്ട് ദിവസം കൊണ്ട് തന്നെ സിനിമ ബ്രേക്ക് ഈവൻ ആകും എന്ന് ഉറപ്പിക്കാം. എന്തായാലും ഇന്നത്തെ കളക്ഷനിലേക്ക് വരികയാണെങ്കിൽ എണ്ണൂറ്റി ഇരുപതോളം ഷോകളാണ് ഇതുവരെ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. അതിനകത്തിൽ നാൽപ്പത്തി മൂന്ന് ശതമാനം ഓക്യുപ്പൻസി വരുമ്പോൾ നമുക്ക് ഒരു കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് വന്നിരിക്കുന്നത്. പ്രൊജക്റ്റഡ് ആയിട്ട് പറയുന്നത് ഒരു രണ്ട് കോടി അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലേക്കാളുമൊക്കെ കൂടുതലെന്ന് പറയാം. അതായത് ബുധനാഴ്ചത്തെ കളക്ഷൻ റേഞ്ചിലേക്ക് തന്നെ വരുന്നു എന്നുള്ളതാണ്. ഇന്ന് നേരിയ ഇടിവ് നമുക്ക് കാണാനുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ സാധാരണ സിനിമകളെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെയൊക്കെ ആദ്യ ദിനത്തെ കളക്ഷൻ പോലെ തന്നെയാണ് ഈ പത്താം ദിവസവും Aadujeevithathinu നേടാൻ കഴിയുന്നത്. ഒരു ക്ലാസ് സിനിമ, ക്ലാസിക് സിനിമയ്ക്ക് നേടാൻ ഈ ഒരു നേട്ടം നേടുന്നത് വമ്പൻ സംഭവം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.